നമ്മളിന്നൊരു സ്പെഷ്യലായിട്ടുള്ള ഹണി റോസ് ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. ഹണി റോസ് ജ്യൂസ് ഉണ്ടാക്കാനായിട്ടുള്ള മുന്തിരി എല്ലാം ഈ വേനൽക്കാലത്തെ പ്രതിരോധിക്കാൻ നല്ല അടിപൊളി മുന്തിരി ജ്യൂസ് ഒരെണ്ണം നമ്മൾ ഉണ്ടാക്കാം. അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കറുത്ത മുന്തിരി കുരുവുള്ളത്, കറുത്ത മുന്തിരി തന്നെ കുരുവില്ലാത്തത്, പിന്നെ കുറച്ച് ഹണി, പിന്നെ പഞ്ചസാര. ഇത്ര സാധനമാണ് നമുക്ക് വേണ്ടത്. കറുത്ത മുന്തിരിയല്ല എനിക്ക് കിട്ടിയത്. എനിക്ക് കിട്ടിയത് അത്ര കറുപ്പല്ല, റോസ് കളറാണ് മുന്തിരി കിട്ടിയത്. അതുകൊണ്ടാണ് ഹണി റോസ് മുന്തിരി ജ്യൂസ് എന്ന് പറയാൻ കാരണം. നമുക്ക് നല്ല കറുത്ത മുന്തിരിയാണ് കിട്ടിയിരുന്നെങ്കിൽ ഹണി ബ്ലാക്ക് മുന്തിരി ജ്യൂസ് എന്ന് പറയായിരുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ജ്യൂസ് 3 കിലോയുടെയാണ്. കുരുവുള്ള മുന്തിരി 2 കിലോയും കുരുവില്ലാത്ത മുന്തിരി 1 കിലോയുമാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതിൽ 2 മുന്തിരി നന്നായിട്ട് കഴുകിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് ടാസ്ക്. അത് ഇത്തിരി ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് കഴുകിയെടുക്കണം. കാരണം അതിൽ ഒരുപാട് വിഷാംശങ്ങളുള്ളതല്ലേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പോണത് ഈ കറുത്ത കുരുവുള്ള മുന്തിരിയില്ലേ, ഈ മുന്തിരിയുടെ ഉള്ളിലുള്ള ഫ്ലഷ് സെപ്പറേറ്റ് ആക്കി എടുക്കണം. അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അതിനെ മൂട്ടി പിടിച്ചൊരു ഞെക്ക് ഞെക്കിയാൽ അതിൻ്റെ ഉള്ളിലെ ഫ്ലഷും കുരുവും കൂടി നമുക്ക് മാറിക്കിട്ടും. അത് സെപ്പറേറ്റ് ആയിട്ട് പോരും. അതിനുശേഷം ഇതിലെ കുരു ഉണ്ടാവും. ഓരോ ഫ്ലഷിൻ്റെ ഉള്ളിലും 2 കുരുവെങ്കിലും കാണും. ആ കുരു എടുക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു നീളമുള്ളൊരു ബോട്ടിലെടുക്കുക, പ്ലാസ്റ്റിക്കിൻ്റെ. അതിലേക്ക് ഈ ഫ്ലഷ് കുറച്ചിടുക. എന്നിട്ട് ആ മൂടി അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്താൽ മതി. ഇങ്ങനെ ഷെയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലഷും കുരുവും കൂടി നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അത് വേറൊരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചതിന് ശേഷം നമുക്ക് കുരു ഇതിൽ നിന്ന് വേർതിരിച്ചെടുത്ത് വെക്കാൻ പറ്റും. പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമാണത്. ഏതായാലും ഈ വളരെ ടേസ്റ്റുള്ള ഈ മുന്തിരി ജ്യൂസിന് ഇങ്ങനൊരു ടാസ്ക് നിങ്ങൾ എടുക്കണം, എന്നാലാണ് അത് ഭംഗിയാവുള്ളൂ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? ഇപ്പൊ കുരു കണ്ടില്ലേ, അതിൽ നിന്ന് കിട്ടിയ കുരുവാണ് ഈ കാണുന്നത്. ഇത്രയും വേസ്റ്റേ ഉള്ളൂ. ഇനി നമുക്ക് ഒട്ടും വേസ്റ്റ് ഉണ്ടാവില്ല. ഇത്രയും മുന്തിരി ജ്യൂസ് ഉണ്ടാക്കിയ ഒരു തരി വേസ്റ്റ് ഇനി ഉണ്ടാകാൻ പോണില്ല. ഇനി സ്റ്റൗ കത്തിച്ചിട്ട് അതിലേക്ക് നമ്മുടെ മുന്തിരി വെക്കണം. അതായത് കുരുവില്ലാത്ത മുന്തിരിയും കുരുവുള്ള മുന്തിരിയിൽ നിന്ന് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള തൊണ്ടും കൂടി അതിലേക്ക് ഇടണം. ഇത് രണ്ടും കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് തിളച്ചു വരട്ടെ. ഒരു 4-5 മിനിറ്റ് ഇരുന്ന് തിളക്കണം. ആ തിളക്കുന്ന സമയത്ത് നമ്മൾ 1 കിലോ പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1 കിലോ പഞ്ചസാര ആവശ്യമുണ്ട്. നല്ല മധുരം ഉണ്ടെങ്കിലാണ് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് ഡയലൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പഞ്ചസാരയും കൂടി ഇതിലേക്കിട്ട് തിള ഒന്ന് ആറി വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ഈ തിളച്ച് വന്നതൊന്ന് തണുത്ത് കഴിയുമ്പോൾ മിക്സിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ജ്യൂസ് അടിച്ചെടുക്കണം. ജ്യൂസ് എടുത്ത് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൽ കാര്യമായിട്ടൊന്നും വേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് കൃത്യമായിട്ട് ജ്യൂസായിട്ട് കിട്ടും. ഇതിലേക്ക് നമ്മളുടെ കയ്യിലുള്ള ഫ്ലഷ് അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ നമ്മളുടെ ഹണി റോസ് മുന്തിരി ജ്യൂസ് റെഡി.
ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് നമുക്ക് ഒഴിക്കാം. കുറച്ച് ബോൾസും കുറച്ച് ജ്യൂസും കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് അതൊരു മുക്കാൽ ഭാഗം ഒഴിച്ചാൽ മതി. ഒരു സ്പൂൺ ഹണിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നല്ല തണുത്ത വെള്ളം ഉണ്ടെങ്കിൽ ആ തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കുക. 2 ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ അതും കൂടി ഇടുക. ഇത് ഹണിറോസ് മുന്തിരി ജ്യൂസ് എന്ന് പറയുമ്പോൾ നമ്മുടെ സിനിമാ താരം ഹണി റോസ് അല്ല, നമ്മളെ തേനും റോസ് മുന്തിരിയും കൂടി ചേർന്നിട്ടുള്ള ഹണി റോസ് മുന്തിരി ജ്യൂസാണ് കേട്ടോ ഇത്. ഏതായാലും ഇത് ഈ വേനൽക്കാലത്ത് നമ്മുടെ കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.